Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ വിശേഷം? ചെടികളൊക്കെ എങ്ങനെയുണ്ട്? തളിർപ്പൊക്കെ വരുന്നുണ്ടോ? മൊട്ടുകളൊക്കെ ഇടുന്നുണ്ടോ? പിന്നെ നിങ്ങളുടെ ചെടികൾ വെയിൽ നന്നായിട്ട് വെയിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്തല്ല എങ്കിൽ എല്ലാ ചെടികളും വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. വെയിൽ കിട്ടിയെന്ന് വെച്ച് ചെടികളൊന്നും നശിച്ചു പോകില്ല. വെയിൽ എത്രയോ വെയിൽ കിട്ടുന്നു അത്രയോ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. ഏറ്റവും ചെടികൾ വളർത്തുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റുള്ള ഒരു കാര്യമാണ് സൺലൈറ്റ്. എട്ട് മണിക്കൂർ കിട്ടിയാൽ അത്രയും ബെസ്റ്റ്. ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മുടെ ചെടികൾ വെക്കേണ്ടത്. നിങ്ങൾക്കറിയാമല്ലോ എല്ലാം കേട്ടോ. അങ്ങനെ വെക്കണം. ചെടികൾ വാടിപ്പോകും, അയ്യോ എന്റെ ചെടികൾ വെയിൽ കൊണ്ട് തളിരുകൾ കരിഞ്ഞു പോകും എന്നൊന്നും ചിന്തിക്കരുത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. അങ്ങനെ ചെടികൾ വാടുന്നുണ്ട് എങ്കിൽ ഒരു ഉച്ചയാകാറാവുമ്പോൾ ഒന്ന് വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെന്താ, പിന്നെ കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിൽ ഒരു അന്നന്നെടുക്കണ കഞ്ഞിവെള്ളം ഒരു സ്പൂൺ ചായപ്പൊടിയോ ഒരു സ്പൂൺ കാപ്പിപ്പൊടിയോ ഇട്ട് വെക്കുക. ഇന്നിട്ട് വെക്കുക. എന്നിട്ട് നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ വൈകിട്ട് ചെടികളുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ട് അതൊന്ന് ഇളക്കി കുറച്ച് കുറേ വെള്ളം കൂട്ടണം കേട്ടോ. ഇപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളമല്ലേ ഉണ്ടാവുള്ളൂ, അതിന്റെ ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ അഞ്ചിരട്ടിയോ വെള്ളം കൂട്ടിയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുക. വൈകിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ അതിരാവിലെ ഒഴിക്കുക. നിങ്ങൾക്ക് ഏതാണോ ടൈം, ഏതാണോ എപ്പോഴാണ് നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റുന്ന ടൈം നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റുന്നത്, ആ ടൈമിൽ ഒഴിക്കുക. നട്ടുച്ചയ്ക്ക് ഒഴിക്കരുതേ. കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ ഏത് ബ്രാൻഡിലായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് നമുക്ക് കാന്താരി എടുക്കുക. നമ്മളുടെ നല്ല എരിവെള്ള കാന്താരി ഇല്ലേ, കാന്താരി വെളുത്തുള്ളി നന്നായിട്ട് കുറച്ച് വെള്ളം കൂട്ടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കുക. അരച്ചിട്ട് അത് കുറേ ഒത്തിരി ഡൈലൂട്ട് ചെയ്യുക. എന്നിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും നന്നായിട്ട് ലീഫിന്റെ താഴെ ഇങ്ങനെ പിടിച്ചിട്ട് താഴെ പിടിച്ചിട്ട് സ്പ്രേ ചെയ്യുക കേട്ടോ. ഒരുവിധ കീടങ്ങളൊക്കെ അങ്ങനെ പോകും. പിന്നെ നമ്മുടെ വീടുകളിൽ എല്ലായിടത്തും എല്ലാവർക്കും ഉള്ള സാധനമാണ് ചോറ്. ചോറ് ബാക്കി വരൂലേ, നമ്മൾ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണ്ട, വേസ്റ്റിൽ തട്ടണ്ട. കുറച്ച് ചോറെടുത്തിട്ട് ഒരു ബോട്ടിലാക്കി ചോറിട്ട് വെക്കുക. അത് നിക നികന്ന് കിടക്കാൻ പറ്റിയ രീതിയിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് പുറത്ത് വെക്കരുത്, അതായത് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കരുത്. ഒരു നമ്മുടെ അകത്ത് എവിടെയെങ്കിലും കബോർഡിന്റെ ഉള്ളിലോ എവിടെയെങ്കിലും ഇട്ട് വെച്ചിട്ട് എല്ലാ ദിവസവും ബോട്ടിലൊന്ന് ഇങ്ങനെ കുലുക്കി കൊടുക്കുക. എന്നിട്ടൊരു പത്ത് ദിവസം, ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെയുള്ള ടൈമിൽ നന്നായിട്ട് അത് ഷെയ്ക്ക് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഒരു നാലിരട്ടി വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫ്ലവർ ഇടാതെ നിൽക്കുന്ന ചെടികൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാവും. ഇങ്ങനെ ഒരു ടിപ്പല്ല, പല പല ടിപ്പുകൾ, ഏത് ടിപ്പാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ടിപ്പുകൾ നമ്മൾ മാറി മാറി ചെയ്ത് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം നമ്മുടെ ചെടിക്കുട്ടികൾക്ക് കേട്ടോ. വിടരുത് ഇവളുമാരെ, ഫ്ലവർ ഇടാത്ത ഇവളുമാരെ. അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അതൊക്കെ അളവുകളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. സ്പ്രേ ചെയ്യുക. ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും ഇങ്ങനെയുള്ള സ്പ്രേകൾ ചെയ്ത് കൊടുക്കണം. കഞ്ഞിവെള്ളം ഡെയിലി ഒഴിച്ചാലും പ്രശ്നമില്ല. പിന്നെ ഒത്തിരി ചെടികളുണ്ടെങ്കിൽ ഡെയിലി ഒഴിക്കാൻ പറ്റത്തില്ല, എല്ലാ ചെടികൾക്കും മാറി മാറി ഒഴിക്കണ്ടേ. അപ്പോൾ ഓരോ ദിവസം ഒരു ഇപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ചെടികൾക്ക് ഒഴിക്കാൻ പറ്റിയാൽ അത്ര ആയില്ലേ. അപ്പോൾ പത്ത് ദിവസം ആകുമ്പോൾ അങ്ങനെ ആവും. അങ്ങനെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരണം കേട്ടോ. പിന്നെ എന്നും നമ്മൾ ചെടികളുടെ കൂടെ ഇങ്ങനെ നടക്കുക. ഒരു യെല്ലോ ലീഫോ ഉണങ്ങിയ സ്റ്റമ്മുകളോ ആരോഗ്യമില്ലാത്ത സ്റ്റമ്മുകളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള സ്പ്രേകളൊക്കെ ചെയ്യാനായിട്ട്. ക്ലീൻ ആക്കണം. കണ്ടോ എൻ്റെ ചെടിയിൽ കണ്ടോ ഒരു യെല്ലോ സ്റ്റമ്മ് കണ്ടോ? ഞാൻ ഡെയിലി നടക്കുന്ന ഞാനാണ് കണ്ടോ, എന്നാലും ഉണ്ടാവും നമുക്ക്. ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണം, എന്നിട്ട് വേണം സ്പ്രേ ചെയ്യാനായിട്ട്. ഞാൻ ഇന്നലെ സ്പ്രേ ചെയ്തതാണേ, എന്നിട്ട് ഞാനിത് എൻ്റെ കണ്ണിൽപ്പെട്ടില്ല, ശ്രദ്ധിച്ചില്ല. ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. ഇത് ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ പിന്നെ സ്റ്റമ്മുകളൊക്കെ ഇങ്ങനെ നീണ്ടു വളർന്നല്ലേ കിടക്കത്തുള്ളൂ. അപ്പോൾ ആരോഗ്യമില്ലാത്ത സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്ത് കളയണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഓരോ വളങ്ങളും പെസ്റ്റിസൈഡൊക്കെ പറഞ്ഞു തരുന്നു എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് ഒരു ദിവസം എല്ലാം കൂടി ചെയ്ത് ഈ കുഞ്ഞുങ്ങളെ കൊല്ലരുത് നിങ്ങൾ, ദൈവത്തെ ഓർത്ത്. എല്ലാത്തിനും ഗ്യാപ്പ് കൊടുക്കണം. സാഫാണെങ്കിൽ സ്റ്റാഫാണ് സാഫാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം പത്ത് ദിവസം ഗ്യാപ്പിൽ ചെയ്താൽ മതി. ആഴ്ചയിൽ ഒന്നായാലും കുഴപ്പമില്ല. സ്യൂഡോമോണസ് മാസത്തിലൊരു വട്ടം മതി. പിന്നെ മഴ ടൈമിലാണെങ്കിൽ മാത്രം നമുക്ക് പതിനഞ്ച് ദിവസം കൂടി ചെയ്യാം. മാസത്തിലൊരു വട്ടം ചെയ്താൽ മതി കേട്ടോ. എപ്സം സാൾട്ട് പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ, അതൊന്ന് കുറച്ചിപ്പോൾ ഇരുപത് ദിവസം ആയാലും കുഴപ്പമില്ല. ലീഫുകൾ ഫ്രഷ് ആകാനും നല്ല ഗ്രീൻ കളർ കിട്ടാനും ഒക്കെയാണ് നമ്മൾ എപ്സം സോൾട്ട് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം, ഇപ്പം ഇന്ന് നീം ഓയിൽ സ്പ്രേ ചെയ്ത്, നാളെ വിനാഗിരി സ്പ്രേ ചെയ്ത്, മറ്റന്നാൾ സാഫ് സ്പ്രേ ചെയ്ത്, പിന്നെ എക്സോഡസ് സ്പ്രേ ചെയ്ത്, അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെടി മക്കളെ കൊല്ലരുത്. ഒരു ഗ്യാപ്പ് കൊടുക്കണം. നീം ഓയിലാണെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിൽ ചെയ്യാം കേട്ടോ. പുകയില കഷായം ആണെങ്കിൽ മൂന്ന് ദിവസം ഗ്യാപ്പിൽ ചെയ്യാം. വിനാഗിരി ആണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതം. ഇതെല്ലാം നിങ്ങളതനുസരിച്ച് യോജിച്ച് ചെയ്യുക. ഞാനും എന്നെപ്പോലുള്ളവരും ഇങ്ങനെ പറഞ്ഞു തരും. ഓരോരോ ഞങ്ങൾ ചെയ്യുന്ന ടിപ്പുകളാണ് ഓരോ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒറ്റയടിക്ക് ഒരിക്കലും ഒന്നും ചെയ്യരുത്. ഒറ്റയടിക്കൊന്നും ചെയ്യരുതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഓരോ ടിപ്പുകൾ ചെയ്ത് അതിനെ കൊല്ലരുത്. അതായത് സാഫ് സ്പ്രേ ചെയ്ത് അപ്പോൾ തന്നെ വിനാഗിരി ചെയ്യരുത്. വിനാഗിരി സ്പ്രേ ചെയ്ത് അപ്പോൾ തന്നെ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്യരുത് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങളുടെ ചെടികൾക്ക് ഒരു ആരോഗ്യം ഇങ്ങനെ അസുഖങ്ങളൊന്നും ബാധിക്കില്ല. എന്നും നല്ല ആരോഗ്യമുള്ള ചെടികളായിട്ടിരിക്കും. എപ്പോൾ ആരോഗ്യമുള്ള ഒരു ചെടിക്ക് എന്നും നല്ല ഫ്ലവറുകളും നല്ല ഗ്രോത്തായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതിനെന്താ, നമ്മളതനുസരിച്ച് കെയർ ചെയ്യുക കേട്ടോ കൂട്ടുകാരെ. എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ. എനിക്ക് ചെറുതായിട്ട് അസുഖങ്ങളൊക്കെ ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.